നമസ്കാരം. BSNLൽ ഇത് മാറ്റങ്ങളുടെ കാലമാണ്. പഴയ ടവറുകൾ പലതും 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ആളുകൾ BSNLലേക്ക് കൂടുതലായി കടന്നു വരാനും തുടങ്ങിയിരിക്കുന്നു. ഈ മാറ്റങ്ങൾക്കൊപ്പം ചേർന്നുകൊണ്ട് നമുക്ക് മലയാളികൾക്കും ഇപ്പോൾ BSNLലേക്ക് മാറാനും പുത്തൻ 4G സേവനങ്ങൾ ആസ്വദിക്കാനും സുവർണാവസരം ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം BSNL കേരളത്തിൽ ഉപയോക്താക്കൾക്ക് സിം വീട്ടിലെത്തിച്ച് നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. സീറോയിൽ നിന്ന് ഹീറോയിലേക്ക് കുതിച്ചുയരാൻ തയ്യാറെടുക്കുന്ന പൊതുമേഖലാ ടെലികോം സ്ഥാപനമായ BSNL തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഉപഭോക്തൃ സൗഹൃദമാക്കാൻ ശ്രമിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ നടപടി. BSNL രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സിം കാർഡ് ഹോം ഡെലിവറി ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ടാണ് സിം ഹോം ഡെലിവറി നടപ്പാക്കുന്നത്. ഈ വർഷം ആദ്യം പ്രൂണുമായി സഹകരിച്ച് ഗുരുഗ്രാമിലെയും ഗാസിയാബാദിലെയും തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിൽ BSNL SIM card home delivery ആരംഭിച്ചിരുന്നു. ഇപ്പോൾ കേരളത്തിലും BSNL SIM കാർഡുകൾ വീട്ടിലെത്തിച്ച് നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. BSNL കേരളയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ഇത് സംബന്ധിച്ച പോസ്റ്റർ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിട്ടുണ്ട്. കേരളത്തിൽ ലിലോ, LILO, Lilo app വഴി ഉപയോക്താക്കൾക്ക് പുതിയ BSNL SIM book ചെയ്യാം. ഐഫോണുകൾക്കും ആൻഡ്രോയിഡ് ഫോണുകൾക്കും ഈ ആപ്പ് ലഭ്യമാണ്. പുതിയ സിം കണക്ഷൻ എടുക്കാനും നിലവിലുള്ള സിം കാർഡ് പോർട്ട് ചെയ്യാനുമൊക്കെ ഈ ആപ്പിൽ സൗകര്യമുണ്ട്. കൂടാതെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് 3G SIM ആണെങ്കിൽ അത് 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സൗകര്യവും BSNL വാഗ്ദാനം ചെയ്യുന്നു. 3G SIM 4G സിമ്മിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ 4 GB ഡേറ്റയും BSNL സൗജന്യമായി നൽകുന്നുണ്ട്. വാട്സാപ്പ് വഴിയും ഉപയോക്താക്കൾക്ക് BSNL SIM order ചെയ്യാൻ സാധിക്കും. അതിനായി ഉപയോക്താക്കൾ 8891767525 എന്ന നമ്പറിലേക്ക് ഹായ് എന്ന് മെസ്സേജ് അയച്ചാൽ മതി. BSNL SIM card order ചെയ്യുന്നതിനായി വിവിധ ഓപ്ഷനുകൾ ലിലോ ആപ്പിൽ ലഭ്യമാണ്. മുൻപ് നേരിട്ടിരുന്ന നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഇപ്പോൾ BSNL ഒരു പരിധിവരെ പരിഹരിച്ചിട്ടുണ്ട് കേട്ടോ. കേരളത്തിൽ 1000 4G ടവറുകൾ എന്ന നേട്ടം കഴിഞ്ഞ ദിവസം BSNL കൈവരിച്ചിരുന്നു. അതിനാൽ ഇപ്പോൾ കൂടുതൽ പ്രദേശങ്ങളിൽ BSNL 4G ലഭ്യമായിരിക്കുകയാണ്. ഡാറ്റ വേഗതക്കുറവിനെ ഭയപ്പെടാതെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച ടെലികോം സേവനങ്ങൾ ആസ്വദിക്കാൻ ഇതിലൂടെ BSNL വഴിയൊരുക്കിയിരിക്കുകയാണ്. കേരളത്തിൽ തങ്ങൾക്ക് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മികച്ച കവറേജ് ലഭ്യമാണ് എന്ന് BSNL അറിയിക്കുന്നുണ്ട്. കൂടാതെ BSNLന് കേരളത്തിൽ 2200 റീറ്റെയിലർ ഔട്ട്ലെറ്റുകളും 39 CSCകളും, അതായത് ഉപഭോക്തൃ സേവന കേന്ദ്രങ്ങളുമുണ്ട്. സ്വകാര്യ ടെലികോം കമ്പനികളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ലാഭത്തിലുള്ള ടെലികോം സേവനങ്ങൾ BSNL നൽകുന്നുണ്ട്. അതിനാൽ തന്നെ കേരളത്തിൽ താമസിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ടെലികോം സേവനങ്ങൾ ഇപ്പോൾ ഏറ്റവും നിരക്ക് കുറവിൽ മികച്ച വേഗതയോടെ ആസ്വദിക്കാൻ BSNL നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കോളിംഗ്, വാലിഡിറ്റി, ഡേറ്റ എന്നിങ്ങനെ ഏത് സേവനമാണോ വേണ്ടത് അതിന് മാത്രമായുള്ള കിടിലൻ പ്ലാനുകളും ഇത് മൂന്നും ആവശ്യത്തിന് ലഭ്യമാകുന്ന പ്ലാനുകളും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നൽകുന്നത് BSNL മാത്രമാണ്.